വർഷങ്ങൾക്ക് ശേഷമുള്ള മെർലിനെ കാണിക്കുമ്പോൾ അവനൊരു കൊടും കാട്ടിലാണ്. ഒരു ഭ്രാന്തനെ പോലെ പ്രാകൃത ഭാവത്തിൽ ജീവിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത് മെർലിൻ്റെ ജീവിതത്തിൽ? ജനങ്ങൾക്ക് അവനെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്. പ്രവാചകനായ ഒരു സ്തുതിപാഠകൻ്റെയും തകർന്ന അറ്റ്ലാന്റിസിൻ്റെ മന്ത്രവാദിനിയായ രാജകുമാരി കാരിസിൻ്റെയും പുത്രൻ എന്നതിലുപരി അവന് കഴിഞ്ഞതും നടക്കാൻ പോകുന്നതുമായ കാലങ്ങൾ അറിയാൻ പറ്റും. നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വിളിച്ചു പറയും. മരണമില്ലാതെ ഇങ്ങനെ തന്നെ ഒരു 100 കൊല്ലമെങ്കിലും ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ merlin ഈ മരണമില്ല യാതന ദുഷ്കരം തന്നെയായിരുന്നു. അന്നൊരിക്കൽ ദൈവത്തോട് ചോദിച്ചു, എല്ലാവരെയും എടുക്കുന്ന നീ എന്തിനിങ്ങനെ എന്നെ ശേഷിപ്പിക്കുന്നു? അതിൻ്റെ മറുപടിയായി അശരീരി ഉയർന്നത് നീ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകൂ എന്നായിരുന്നു. Gwynedd, 5th century after death. പലരിൽ നിന്നും മറഞ്ഞു ജീവിച്ചിരുന്ന മെർലിനെ വൈകാതെ ഗ്യുനൈഡിലെ രാജാവായ വോർട്ടിഗന്റെ സംഘം കണ്ടെത്തി തടവിലാക്കി കൊണ്ടുവരുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. ആ ശരീരി അനുസരിച്ച് merlin പിടികൊടുത്തു എന്ന് വേണം പറയാൻ. പുറം ലോകത്തേക്ക് ഇതാ വീണ്ടും വന്നിരിക്കുന്നു താനെന്ന് സകലരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് പിടികൊടുത്ത് നടക്കുമ്പോൾ രാജാവ് വോർട്ടിഗൻ മെർലിനെ പിടികൂടാൻ ഉത്തരവിട്ടതിൽ വേറൊരു കാര്യമുണ്ട്. രാജ്യത്തെ കോട്ടയുടെ സുരക്ഷയ്ക്കായി ഭീഷണിയുയരുന്ന പ്രദേശത്ത് നിർമ്മിക്കുന്ന മതിൽ നിലനിൽക്കുന്നില്ല. എപ്പോൾ പണിഞ്ഞാലും വൈകാതെ തന്നെ അത് പൊട്ടിപ്പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. വോർട്ടിഗന്റെ പുരോഹിതർ പറഞ്ഞത് ഇതൊരു നീതിശക്തിയുടെ ശാപം മൂലമാണ് ഇങ്ങനെ നടക്കുന്നതെന്നും കന്യകയിൽ ജനിച്ചൊരു മകനെ ബലി കൊടുത്താൽ ശാപം മാറുമെന്നുമാണ്. മെർലിനെ കണ്ടുപിടിക്കാൻ അങ്ങനെയാണ് രാജാവ് തൻ്റെ മകനുമൊത്തൊരു സംഘത്തെ അയക്കുന്നത്. അങ്ങനെ ഇപ്പോൾ മെർലിനെ പിടികൂടിയപ്പോൾ കൂടെ മറ്റൊരുവൻ കൂടിയുണ്ട്. അവൻ്റെ സഹചരനാണ് പെലിയസ്. ഒരിക്കൽ മെർലിനെ മരണത്തിൽ നിന്നോ മരണത്തിന് മുന്നിൽ വരെ എത്തിയ വഴിക്കോ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി തിരികെ എത്തിച്ച ആളാണ് പെലിയസ് എന്നിവരുടെ സംസാരത്തിൽ നിന്നിപ്പോൾ മനസ്സിലാക്കാം. തന്നെ പിടിച്ചുകൊണ്ടുപോകുന്ന ഓരോരുത്തരുടെയും പേര് കൃത്യമായി പറയുന്നതും വഴിമധ്യേ കൊള്ളക്കാരെ കൊന്നിട്ടിരിക്കുന്നുണ്ട് അവരെക്കുറിച്ച് പറയുന്നതെല്ലാം കേട്ട് സംഘം ആശ്ചര്യപ്പെടുന്നത് മെർലിൻ്റെ അസ്വാഭാവികതയെ കാട്ടുന്ന സന്ദർഭമാണ്. അങ്ങനെ രാജാവിന് മുന്നിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം പറയുന്നത് merlin ഇതല്ലെന്നും താൻ കൊച്ചിലെ കണ്ടതിൽ വെച്ച് യഥാർത്ഥ merlin ഇപ്പോൾ നല്ല പ്രായമായി വയസ്സായി കാണുമെന്നും merlin ഒരു ഇമ്മോർട്ടലാണെന്ന സംസാരം സത്യമാണെന്ന് ഇവിടെ വെളിവായി നിൽക്കെ ബലിയെക്കുറിച്ച് merlin അങ്ങോട്ട് തന്നെ രാജാവിനോട് പറയുവാണ്. ഒരുവനെ കൊന്ന് ശാപമോക്ഷം നേടേണ്ട നീ ശക്തിയൊന്നുമല്ല മതിൽ തകർന്നുകൊണ്ടിരിക്കുന്നതിന് കാരണമെന്നും പുരോഹിതർ നിങ്ങളെ വിഡ്ഢിയാക്കുകയാണെന്നും പറയുന്നതിനെ തുടർന്ന് മെർലിനോട് എങ്കിൽ കാരണം എന്താണെന്ന് തെളിയിക്കാൻ രാജാവ് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവനാകട്ടെ പെലിയസുമൊത്ത് ദീർഘനേരം കുഴിച്ച് കുഴിച്ച് ഒടുവിൽ സംഭവിക്കുന്നതോ അവിടെ ഒരു നീരുറവയും. അതിൻ്റെ കാരണം മൂലമായിരുന്നു മതിൽ വിഘടിച്ച് തകർന്നുകൊണ്ടിരുന്നത്. വോൾട്ടിഗൻ ഇത് തിരിച്ചറിയുന്നതോടെ വിശ്വാസവഞ്ചന നടത്തിയതിൻ്റെ പേരിൽ പുരോഹിതരെ വധിക്കുകയാണ്. വെട്ടൊന്ന് തുണ്ട രണ്ട് നിലപാടാണ് ഈ രാജാവിന്, ഇതിൽ കൂടുതൽ പറയണ്ടല്ലോ. സത്യാവസ്ഥ എന്താണെന്നുള്ളത് merlin കാട്ടിക്കൊടുത്തോടെ അവനോട് അലിവുണ്ടായി പാരിതോഷികമായി എന്ത് വേണമെന്ന് ചോദിക്കുവാണ്. എന്നാൽ മെർലിന് വോൾട്ടുകളിൽ നിന്നൊന്നും ചോദിക്കാൻ തോന്നുന്നില്ല. കാരണം അയാളുടെ കൈവശം ഇപ്പോൾ ഉള്ളതെല്ലാം അനധികൃതമായി വെട്ടിപ്പിടിച്ചതാണെന്ന് പറഞ്ഞിട്ട്. സ്വന്തം പിതാവിനെ കൊന്ന് രാജാവായ ചരിത്രം ഓർമ്മിപ്പിച്ച് നിൽക്കെ എന്നാൽ വോൾട്ടിഗൻ അവിടെ കുപിതനാകാതെ പറയുന്നത് ഒരു വിഷനെക്കുറിച്ചാണ്. അയാൾ കണ്ടിരുന്നു ഇതുപോലെ രണ്ടുപേർ വന്ന് കുഴിച്ച് വെള്ളം ചീറ്റിക്കുന്നതായിട്ടുള്ള വിഷൻ. പൊടുന്നനെ അതൊരു കുഴിയായി മാറി. എന്നിട്ട് അതിൽ നിന്ന് രണ്ട് ഡ്രാഗൺസ്, വെളുത്തതും ചോര ചുവപ്പേറിയതുമായ രണ്ടെണ്ണം പുറത്തേക്ക് വന്ന് കലഹിച്ച് തിരിച്ചു പോകുന്നതായിട്ടുള്ള വിഷൻ.
എന്താണങ്ങനെ തോന്നിച്ചത് എന്ന രാജാവിൻ്റെ ചോദ്യത്തിന് മെർലിൻ്റെ മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയും: വെള്ളയെ കണ്ട ഡ്രാഗൺ സാക്സോൺസ് ആണ്. അതായത് നമ്മൾ കുറച്ചു മുന്നേ മരിച്ചു കിടക്കുന്നതായി കണ്ട കൊള്ളക്കാരില്ലേ, ജർമ്മൻ പരമ്പരയിലെ ആക്രമണകാരികളാണ് അവർ. അവരെ പറയുന്നത് സാക്സോൺസ് എന്നും. രാജ്യത്തിൻ്റെ ഒരു മൂലയ്ക്ക് സാക്സോൺസിനെ കവർച്ച നടത്താൻ വഴിയൊരുക്കിയതും ഈ വോർട്ടിഗനാണെന്നത് മറ്റൊരു സത്യം. അപ്പോൾ സാക്സോൺസ് എന്ന ഈ വൈറ്റ് ഡ്രാഗൺ നേരിട്ട റെഡ് ഡ്രാഗൺ ശത്രുക്കളായ ബ്രിട്ടനാണ്. അവർ യുദ്ധത്തിന് വരുന്നതും സാക്സോൺസ് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതുമാണ് വിഷനിൽ കണ്ടത്. ഈ ഒരു സംഭവം ഉടൻ തന്നെ നടക്കുമെന്നും നടക്കുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് കഴിയുമോ അത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടാൽ ജീവൻ ശേഷിക്കുമെന്ന് merlin രാജാവിന് താക്കീത് കൊടുക്കുന്നത് രാജകുമാരനായ പാസന് നീരസം ഉണ്ടാക്കുന്നുണ്ട്. അവനാണെങ്കിൽ merlin മൂലം തങ്ങളുടെ പുരോഹിതർ കൊല്ലപ്പെട്ടതിൻ്റെ ദേഷ്യം വേറെയും. രാജാവ് ഓടി ഒളിക്കേണ്ട ഒരു കാര്യമില്ലെന്നും വേണമെങ്കിൽ താൻ പോയി സാക്സൺസിന് ജാഗരൂകരായിരിക്കാൻ മുന്നറിയിപ്പ് നൽകാമെന്ന് പാസൻ പറയുന്നതിനെ തുടർന്ന് വോർട്ടിഗൻ അവനെ പറഞ്ഞയക്കുന്നു. merlin അവിടെ വെച്ച് രണ്ടുപേരെ കണ്ടുമുട്ടുന്നുണ്ട്. ഒന്നൊരു കൊച്ചു ചെറുക്കനാണ്. വോർട്ടിഗനെ സംരക്ഷിക്കാൻ യുദ്ധം ചെയ്യണമെന്ന് നിൽക്കുന്ന ആ കുട്ടിയോട് വളരെ ഓമനത്തത്തോടെ അതൊന്നും വേണ്ട, അത്രയ്ക്ക് ആവശ്യമെങ്കിൽ ടവറിന് മുകളിൽ കയറി നിന്ന് അവിടേക്ക് എത്തുന്നവരെ ആക്രമിക്കൂ എന്ന് സേഫ് ആക്കാനെന്നാണ് വെറുതെ പറയുന്നുണ്ട്. ഒരു കത്തിയും കയ്യിൽ വെച്ച് കൊടുത്തിട്ട്. അസ്വാഭാവികമായ രാജാവിൻ്റെ കുട്ടിയോടുള്ള പെരുമാറ്റം കണ്ട് മനസ്സിലാക്കാം അതയാളുടെ ജാരസന്തതിയാണ്. വലുതായി ആരോടും വെളിപ്പെടുത്തിയിട്ടുമില്ല. merlin കാണുന്ന മറ്റൊരു വ്യക്തി അവിടെ ബന്ദിയാക്കി വെച്ചിട്ടുള്ള കുറച്ച് പാതിരിമാരിലതാ ഡാഫീദും. ടലിയസിൻ്റെ ബോധോദയത്തിനെല്ലാം തുടക്കം മുതൽ സാക്ഷ്യം വഹിച്ച അന്നത്തെ ആ പാതിരി ഇപ്പോൾ വയസ്സനായി ജീവനോടെ തന്നെ ഉണ്ട്. കുട്ടിക്കാലത്ത് മെർലിന് പല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഡാഫിദിനെ കണ്ടപ്പോഴേ തന്നെ പരസ്പരം മനസ്സിലാക്കി ഉടൻ തന്നെ രാജാവിനോട് merlin ഇവരെ സ്വതന്ത്രരാക്കാൻ പറയുവാണ്. വോൾട്ടിഗൻ പറ്റില്ലെന്ന് നിൽക്കുന്നത് കണ്ട് merlin മുന്നേ ചെയ്തതിന് പ്രത്യേകം ചോദിച്ചില്ലേ, അത് വെച്ചിട്ട് ഇവരെ റിലീസ് ചെയ്യാനാണ് താൻ ആവശ്യപ്പെടുന്നത് എന്ന് പറയുന്നതും പിന്നെ ആ വാക്കിൽ അതനുസരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഇന്നേരം സാക്സൺസിനടുത്തേക്ക് പായുന്ന രാജകുമാരൻ പാസന്റിനെയും കിങ്കറിനെയും വഴിയിൽ വെച്ച് പുതിയ രണ്ടുപേർ കടന്നാക്രമിക്കുന്നു. ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ വൈകാതെ അറിയും. ഡാഫിദുമായി സംസാരിക്കുന്നതിലൂടെ മെർലിന് പല ഓർമ്മകളും മനസ്സിൽ തെളിയുകയാണ്. പണ്ട് അഭ്യാസമുറകൾ പഠിപ്പിച്ചതും സാരോപദേശങ്ങൾ പറഞ്ഞു കൊടുത്തതിനെക്കുറിച്ചുമൊക്കെ. merlin ഹോക്ക് എന്നിങ്ങനെ പല പല പേരുകളുള്ള ഇവന് നിർദ്ദേശിക്കപ്പെട്ട യഥാർത്ഥ പേര് മിർഡിൻ ബാക്ക് എന്നായിരുന്നു. പ്രവാചകനായ ഹഫ്ഗാൻ അന്നേ മെർലിൻ്റെ ആയുസ് ചിന്തകൾക്കും അതീതമാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ജീവിതത്തിൽ നിന്നും കോലാഹലങ്ങളിലൂടെ പല ദുർവഴികളും താണ്ടി ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നു. എന്തായാലും ഇപ്പോൾ ഇവരുമൊത്ത് സഞ്ചാരം തുടങ്ങാനാണ് പ്ലാൻ. മെരഡുവനത്തിലെ കിങ് പെണ്ടാറിനടുത്തേക്ക് പോകാമെന്ന് തീരുമാനിക്കുമ്പോൾ പക്ഷേ കാലം എത്രയായില്ലേ, അദ്ദേഹം മരണപ്പെട്ടു. മാത്രമല്ല മുത്തച്ഛനെ എൽഫിനും വൈഫുമൊക്കെ മരിച്ചിട്ടും കാലങ്ങളായെന്നറിയുന്നത് മെർലിനൊരു വേദനയാണ്. എന്നാൽ കാരിസിനെ പറ്റിയൊന്നും ഇവർ സംസാരിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ് മുന്നറിയിപ്പ് പെരുമ്പറ മുഴങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ അവിടേക്ക് അമ്പുകൾ പെയ്ത് വീഴുന്നത്. ആക്രമണമാണ്. പാസനെ കീഴ്പ്പെടുത്തിയെ കണ്ട ആ രണ്ടുപേരുടെ നേതൃത്വത്തിലുള്ള ആക്രമണം. അവർ ബ്രിട്ടൻ സാമ്രാജ്യത്തിലെ കണ്ണികളാണ്. ഹൈ കിങ്ങായ ഒറേലിയസും അയാളുടെ സഹോദരൻ ഊതറും. മെർലിനും സംഘവും ആ പ്രദേശത്തു നിന്ന് പായുന്നത് കണ്ട് ഊതർ അവരുടെ പിറകെയും പോകുന്നു. ഒറേലിയസും സംഘവും കോട്ടയിലേക്കും പോകുന്നു. കോട്ടയിൽ വോർട്ടിഗന്റെ നേതൃത്വത്തിൽ ശക്തമായി പോരാടി ചോര ചീന്തി ഡിഫൻഡ് ചെയ്യുന്നെങ്കിലും കരുത്തരായ ബ്രിട്ടൻ സൈന്യത്തിന് മുന്നിൽ അടിയറ വയ്ക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. ഒളിക്കാനായി വോർട്ടിഗൻ ചെയ്യുന്നതോ നേരെ ഓടി ടവറിലേക്ക് കയറുന്നു. അവിടെ പതിയിരുന്ന ഒരു അബദ്ധം. മുന്നേ ജാരസന്ധയോട് സേഫാക്കാനെന്നാണ് പറഞ്ഞിരുന്നില്ലേ, കത്തിയുമായി മുകളിൽ പോയിരുന്ന് ആരെങ്കിലും അവിടേക്ക് എത്തുമ്പോൾ കുത്താൻ. ഇതിപ്പോൾ വോർട്ടിഗൻ കയറി വരുന്നതും അവൻ അദ്ദേഹത്തെ കുത്തുവാണ്.
സ്വന്തം സന്തതിയുടെ കൈകൊണ്ട് തന്നെ വോർട്ടിഗൻ്റെ ശ്വാസം നിലയ്ക്കുമ്പോൾ രാജാവാകാൻ ആഗ്രഹിച്ചിരുന്ന ആ മകനും പെയ്തു വീഴുന്ന അമ്പുകളാൽ കൊല്ലപ്പെടുന്ന ദാരുണ കാഴ്ച. ഒറേലീസ് അവരുടെ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ വിദൂരത്ത് നിന്നും മെർലിനും ആ പതനം കണ്ടു നിൽക്കുകയാണ്. ഇന്നേരമാണ് ഊതറും സംഘവും പതുങ്ങിയെത്തുന്നത്. തീർച്ചയായും merlin അത് ഫീൽ ചെയ്ത് അവനോട് സംസാരിച്ച് അനായാസം കീഴ്പ്പെടുത്തുന്നു. വിജയം കണ്ടതോടെ പടകളെല്ലാം ഒറേലീസ് ഇവരെ ഭരിക്കണമെന്ന വാഴ്ത്തൽ അവിടെ മുഴങ്ങുന്നു. എന്നാൽ അവന് ഭരണത്തോട് ആർത്തിയോ ആശയോ ഇല്ലാത്ത ഒരുവനും കൂടാരത്തിലേക്ക് കയറുന്നതും കാണുന്നത് മെർലിനെയും കെട്ടിയിട്ടിരിക്കുന്ന ഊതറിനെയുമാണ്. merlin ഇപ്പോൾ വന്നിരിക്കുന്നത് ഉപദ്രവിക്കാനോ ആക്രമണത്തിനോ ഒന്നുമല്ല. എന്നാൽ ഒറേലീസിന് വൈകാതെ തന്നെ മുന്നിൽ നിൽക്കുന്നത് താൻ കുറേ കേട്ടിരിക്കുന്ന മിഥ്യയെന്ന് വിശ്വസിക്കുന്ന മെർലിനാണെന്ന് തിരിച്ചറിയുന്നു. കീഴ്പ്പെടുത്തിന്റെ നീരസം ഊതറിനുണ്ടെങ്കിലും ഒറേലീസ് ചെയ്യുന്നതോ ഒരു അറ്റാക്ക് എന്നതിന് വിപരീതമായി മെർലിനെ കൂടെ കൂട്ടി സംസാരിക്കുന്നു. ഒരു ഭരണാധികാരി ആകുക തന്നെ ചെയ്യണമെന്നുള്ള മെർലിൻ്റെ അഭിപ്രായത്തിൽ ഒറേലീസ് അംഗീകരിച്ച് അങ്ങനെ നടക്കുകയാണ് ദിവംഗതനായ കിങ് വോർട്ടിങ്ങിൻ്റെ മകൻ പേസൻറ്റ് ഇപ്പോൾ അവരുടെ തടങ്കലിലാണ്. അവനെന്തായാലും ഒരിക്കൽ തങ്ങളെ തിരിച്ചു കൊത്താൻ വരുമെന്നുള്ളതുകൊണ്ട് കൊന്നുകളയാൻ ഊതർ പറയുന്നെങ്കിലും ഒറേലീസ് അവനെ കെട്ടഴിച്ചു വിടാൻ ആജ്ഞാപിക്കുന്നു. തൻ്റെ ഭരണം വോർട്ടിങ്ങിനെ പോലെ എല്ലാവരെയും കൊന്നുകൊള്ളുന്നാകാൻ വിടില്ലെന്ന് തീരുമാനിച്ചങ്ങനെ നിൽക്കെ മെർലിൻ്റെ കണ്ണുടക്കുന്നത് ആ പുതിയ ഭരണാധികാരിയുടെ പടവാളിൽ. ആ വാളവനറിയാം, കാരണം കുട്ടിക്കാലത്ത് ഇത് കണ്ടിട്ടുണ്ട്. ആ ഒരു ഫ്ലാഷ് ബാക്ക് നോക്കിയാൽ merlin മുത്തച്ഛനെ എൽഫിനുമൊത്ത് സമ്മർലാൻഡ്സിൽ കഴിയുന്ന കാലത്ത് ഒരിക്കൽ റോമൻ കമാൻഡറായ ഡക്സും സംഘവും സന്ദർശനത്തിനായി എത്തുകയുണ്ടായി. ഫസ്റ്റ് എപ്പിസോഡിൽ എൽഫിനും ടെലീസിനും സപ്പോർട്ട് കൊടുത്ത ആ സൈന്യത്തിലെ കമാൻഡർ തന്നെയാണിത്. അന്ന് രാത്രി എൽഫിൻ്റെ കൂടെ കഴിഞ്ഞ ഡക്സ് ടെലീസിൻ്റെ മകനെ നേരിൽ കണ്ട സന്തോഷത്തിൽ സംസാരിച്ച വഴിക്ക് അച്ഛൻ്റെ കഴിവ് എന്തേലും മോനുണ്ടോ എന്നുള്ള ടോക്കിൽ merlin ഒരു വാളിൻ്റെ വിഷൻ വന്നതായി പറഞ്ഞു. പർപ്പിൾ കല്ല് പതിപ്പിച്ച ആ വാളും പിടിച്ച് ഒരു സ്ത്രീ ഇരിക്കുന്നതും അതിനു ചുറ്റുമായി രാജാക്കന്മാർ നിൽക്കുന്നതുമായ ദർശനത്തെക്കുറിച്ച് പറഞ്ഞത് അപ്പോൾ കാര്യമായി എടുത്തില്ലെങ്കിലും ആ പറഞ്ഞ അതേ വാൾ ഡക്സിൻ്റെ കൈവശം ആ സമയത്തുള്ളതായിരുന്നു. ഒരു ചക്രവർത്തിയിൽ നിന്നും കൈമാറിയെത്തിയ വാൾ. പിറ്റേ ദിവസം തിരിച്ചു പോകും മുന്നേയായി ആ വാൾ ആരും അറിയാതെ മെർലിനെ കാട്ടിയപ്പോൾ അതാണിപ്പോൾ ഒറേലീസിൻ്റെ കൈവശം ഇരിപ്പുള്ളത്. ഇയാൾക്കിത് പിതാവിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ പിതാവിനെങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ച് അറിയത്തുമില്ല. ഇവിടെ വെച്ചാണ് ഒറേലീസ് മെർലിനോട് തൻ്റെ നിർദ്ദേശകനാണ് അഭ്യർത്ഥിക്കുന്നത്. merlin കുറിച്ച് ആലോചിച്ച ശേഷം അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ പറയുന്ന കാര്യം സദേൺ കിങ്സ് എല്ലാം ഒറേലീസിനെതിരെ തിരിയത്തേ ഉള്ളൂ. അതധികം വൈകാതെ തന്നെ നടക്കും. അപ്പോഴേക്കും സജ്ജമായിരിക്കാനായി സേഫായിട്ടുള്ള സ്ഥലം വേണം. തനിക്കറിയാവുന്ന പ്രദേശത്ത് കൊണ്ടുപോകാമെന്ന് merlin പറയുമ്പോൾ അത് വേറെ എവിടേക്കുമല്ല, സമ്മർലാൻഡ്സിലേക്കാണ്. അങ്ങനെ അവിടുന്ന് മെർലിന് സംഘത്തോടുമൊപ്പം ഒറേലീസും ഊതറും യാത്ര തുടർന്ന് അന്ന് വൈകി കാട്ടിലെ തമ്പടിച്ച് സംസാരിക്കെ മെർലിന് ഒരു പെൺകുട്ടിയുടെ വിഷൻ വരുവാണ്. അത് പറയുന്നത്, സഹോദര, അവൻ നിന്നോട് ചെയ്ത് ഒരിക്കലും മറക്കരുത് എന്ന്. മെർലിൻ്റെ ജീവിതത്തിൽ നടന്ന എന്തോ ഒരു ദുരനുഭവത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണത്. ഈ പെൺകുട്ടിയുടെ വിഷൻ അവന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴെന്നോ വോൾട്ടിഗൻ ഡ്രാഗനെ കണ്ട ആ സന്ദർഭം വിവരിച്ചപ്പോൾ. എന്തോ വലിയ ബന്ധം അവൻ ആ പെൺകുട്ടിയുമായി ഉണ്ടെന്ന് മാത്രം ഇപ്പോൾ മനസ്സിലാക്കാം. അന്ന് രാത്രി രണ്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണ്. മെർലിനോടുള്ള എന്തെന്നില്ലാത്ത വെറുപ്പ് മൂലം ഊതർ അവൻ്റെ കൂടാരത്തിലേക്ക് കയറി കൊല്ലാൻ തുനിയുന്നു. എന്നാൽ ഇത് മുൻകൂട്ടി മനസ്സിലാക്കി കൂടാരത്തിന് പുറത്തു നിൽക്കെ ഇക്കാര്യം ഒറേലീസും കാണുവാണ്. എന്തേലും പറയും മുന്നേ അവിടെ സാക്സോൺ സംഘത്തിലെ കുറച്ച് പേർ വരുന്ന കണ്ട് പതിയിരുന്ന് അവരെ കീഴ്പ്പെടുത്തി വകവരുത്തിയ ശേഷം മലമുകളിൽ നിന്ന് നോക്കുമ്പോൾ സംഭവം സാക്സോണിൻ്റെ ഒരു വലിയ പട തന്നെ വൻ സജ്ജീകരണങ്ങളോടെ വോർട്ടിങ്ങിൻ്റെ കോട്ടയിലേക്ക് അടുക്കുന്ന കാഴ്ചയും.
merlin എടുത്ത തീരുമാനം ശരിയാണെന്ന് ഇവിടെ ക്ലിയർ ആവുന്നതിന് പിറകെ സഞ്ചാരം തുടർന്ന് ഒടുവിൽ നല്ലൊരു വെളിച്ചമേറിയ ദിനത്തിൽ അവർ സമ്മർലാൻഡ്സിലേക്ക് കാലുകുത്തുന്നു. അവിടെ merlin സ്വീകരിക്കപ്പെടുമെന്ന ശുഭാപ്തി വിശ്വാസത്തിൽ നിൽക്കെ നമ്മളൊരു അടിപൊളി സർപ്രൈസിൽ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. merlin എന്തൊരു ഫീലിംഗ് തോന്നി ആദ്യമേ ചെല്ലുന്നത് ഒരു പള്ളിയിലേക്കാണ്. മുൻപ് പാതിരിമാർ കയറിയ അതേ പള്ളി. അന്നതിൽ ആവേ മരിയ എന്ന് വിശ്വസിച്ച ഒരു സ്ത്രീ ഉള്ളിലുണ്ടായിരുന്നു. ആരായിരുന്നു അത്? കാരിസ്. ദശാബ്ദങ്ങൾ ഇത്രയും പിന്നിടുമ്പോൾ നമ്മൾ അതേ പള്ളിയിൽ കാരിസിനെ വീണ്ടും കാണുകയാണ്. അതേ രൂപത്തിൽ ഒരു മാറ്റവുമില്ലാതെ ഫേറി വർഗത്തിൽപ്പെട്ട അറ്റ്ലാന്റിയൻ രക്ഷക കാരിസ്. ഡാഫി തിരിച്ചെത്തിയെന്ന് മനസ്സിലാക്കി നിൽക്കുന്ന സന്തോഷത്തിൽ അവൾ തൻ്റെ മകനെയും കാണുവാണ്, മെർലിനെ. കാലങ്ങൾക്ക് ശേഷമുള്ള ഇവരുടെ റീയൂണിയനിൽ ദ പെൻഡ്രാഗൻ്റെ മൂന്നാം അധ്യായം അവസാനിക്കുമ്പോൾ ഇതിനിടയ്ക്ക് നമുക്കറിയേണ്ട പല കാര്യങ്ങളുമുണ്ട്, കൂടെ ഇനിയുള്ള രാജതന്ത്രങ്ങളും പുതിയ പദ്ധതികളും. അപ്പോൾ അടുത്ത എപ്പിസോഡുമായി see you soon lovelies. Take care.